ആന ഇറങ്ങും മാമലയിൽ ആരാരും കേറാപ്പൂമലയിൽ. മണ്ഡലകാലത്ത് ഫുള്ള് അയ്യപ്പന്റെ പാട്ടുകളൊക്കെ പാടിയിട്ട് നമ്മൾ ഉഷാറാക്കാനുള്ള പരിപാടി.
സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം.
നമുക്ക് ആ ഒരു ഭക്തിയുടെ ഫീലിൽ തന്നെ അത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൂടിയുണ്ട്.
അയ്യപ്പന്റെ പാട്ടായിരിക്കും, ചിലപ്പോൾ കൃഷ്ണന്റെ പാട്ടായിരിക്കും. അപ്പൊ എല്ലാ രീതിയിലും നമ്മൾ പാട്ട് പാടും.
ഗംഗയിൽ നദി പോൽ പുണ്യ നദിയാം പമ്പയിൽ നീരാടി ശങ്കരൻ മകനെ കൂമ്പിടുവാൻ സങ്കടമുണ്ട് ഏറിടുവാൻ.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു പാട്ട് ഫാമിലി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്?
കൊറേ കഷ്ടപ്പെട്ടിട്ടാ ഇവിടെ വരെ എത്തിയത്.
ഈ പാട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ആളുകളിലേക്ക് എത്തിപ്പെട്ടത്. അപ്പൊ അത് ഇതൊരു സൗഭാഗ്യം തന്നെയാണ്, ഒരു ഭാഗ്യം തന്നെയാണ്.
ഗാനമേളയുടെ ഇടയിൽ പോയിട്ടൊക്കെ പാടിയിട്ടുണ്ട്, ചാൻസ് ചോദിച്ചിട്ടൊക്കെ.
വെച്ചിട്ട്.
നമിച്ചിടുന്നേ നടിയനൊരാശ്രയമെന്നും നീ മാത്രം.
അയ്യപ്പ ഗാനങ്ങൾ പാടുമ്പോ ആളുകൾ പറയലുണ്ട്, പ്രത്യേക ഫീലാണ് നിങ്ങൾ പാടുമ്പോ എന്ന് പറയലുണ്ട്.
അയ്യപ്പന്റെ പാട്ടുകൾ. ഈ സ്റ്റേജിലൊക്കെ നിന്ന് പാടുമ്പോ അമ്മ ഒരു കോമ്പറ്റീഷൻ ആയി തോന്നാറുണ്ടോ?
ഏയ്, അങ്ങനെ തോന്നാറില്ല.
ഇത്രയും വർഷമായിട്ട് നമുക്ക് കിട്ടാത്ത ഭാഗ്യമാണ് ഒരു 2 വർഷം കൊണ്ട് നമുക്ക് മോളും കൂടെ ഞങ്ങളുടെ കൂടെ ചേർന്നപ്പോ ഈ pattu family വന്നപ്പോ നമുക്ക് സ്വീകാര്യത കിട്ടിയത്.
കിട്ടിയത്. നമസ്തേ. ഭക്തിഗാനങ്ങളാൽ സമ്പന്നമാകുന്ന ഈ വൃശ്ചിക മാസത്തിൽ അയ്യപ്പ ഭക്തിഗാനങ്ങൾ കൊണ്ട് ഫേമസ് ആയ ഒരു കുടുംബമാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ഒരുപാട് ജനഹൃദയങ്ങളാണ് ഇവർ ഭക്തിഗാനങ്ങളാൽ കീഴടക്കിയിട്ടുള്ളത്. നമുക്ക് സ്വാഗതം ചെയ്യാം pattu family. നമസ്തേ.
നമസ്കാരം.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം. വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ GCCയിൽ അല്ലേ സജു, ആദ്യമായിട്ട് ഞങ്ങൾ pattu family
അതെ.
പോവുകയാണ്.
പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയി.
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 ഓ ഓ
കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു. ഒരു 5ഓളം പരിപാടി ഞങ്ങൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തു.
ചെയ്തു.
അതെ.
ഇപ്പോ വൃശ്ചിക മാസമാണ്, ഇനിയിപ്പോ തിരക്കായിരിക്കും അല്ലെ?
ആ.
ഒരു സീസൺ
പിന്നെ അതെ,
അതെ, അയ്യപ്പൻ വിളക്ക് തുടങ്ങാനല്ലേ? അപ്പൊ അതിന്റെ കൊറേ പ്രോഗ്രാംസുകള്.
തുടങ്ങാനായി.
ഞങ്ങൾ നാളെ ഭക്തിഗാനമേള നീലേശ്വരം. ഇതുപോലെ ഈ മണ്ഡലകാലത്ത് ഫുള്ള് അയ്യപ്പൻ്റെ പാട്ടുകളൊക്കെ പാടിയിട്ട് നമ്മൾ ഉഷാറാക്കാനുള്ള പരിപാടിയാണ്.
ഉഷാറാക്കാനുള്ള പരിപാടിയാണ്.
അതെ.
എങ്ങനെയാണ് ഇപ്പോ നിങ്ങളെ എങ്ങനെ കണ്ടുമുട്ടി ആ കഥകളിലേക്കൊക്കെ വരാം. അതിനൊക്കെ മുന്നേ എങ്ങനെയാണ് ഇങ്ങനെ ഒരു pattu family എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം യൂട്യൂബിലെ റീലുകളൊക്കെയാണ് വളരെ ട്രെൻഡിങ് ആയി മാറി ആളുകളിലേക്കൊക്കെ എത്തിയത്. അപ്പൊ അതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് തുടങ്ങാം.
നമ്മൾ ആദ്യം തുടങ്ങിയത് സജുവിൻ്റെ സോളോ മാത്രം ഇട്ടിട്ട് പോയിരുന്നതാണ്. സജു മാത്രം പാടുക, നമ്മൾ റീൽസ് എടുക്കുക, അതിങ്ങനെ Instagram ഇൽ യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോക്കായിരുന്നു. പിന്നെയാണ് ഓളുടെ ജ്യേഷ്ഠത്തി താത്ത പറഞ്ഞത് ഇങ്ങനെ മോളുടെ ചെറുതായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ തുടങ്ങിയപ്പോൾ മോളെ കൊണ്ട് ഒരു സോളോ പാടിപ്പിച്ചാണ്. അങ്ങനെ മോളുടെ ഒരു Instagram തുടങ്ങി. അങ്ങനെ ഓളുടെ Instagram മായി മോളുടെ Instagram ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോവായിരുന്നു. ആ സമയത്താണ് ഓളുടെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ രണ്ടാളും പപ്പയും മോളും കൂടെ ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ നന്നാവും.
നന്നാവും.
അപ്പൊ അത് പാടിക്കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധ നേടുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കഴിഞ്ഞ അയ്യപ്പ മണ്ഡലകാലത്ത് നമ്മൾ ഉദിച്ചുയർന്ന മാമലമേല, കഴിഞ്ഞതിന് മുന്നത്തതാ,
മാമലമേലെ
കഴിഞ്ഞ മുന്നത്തെ 2 കൊല്ലായി.
കഴിഞ്ഞതിന് മുന്നത്തെ 2 കൊല്ലമായിട്ടുണ്ട്. അപ്പൊ അന്നാണ് നമ്മള് ദാസേട്ടൻ പാടിയിട്ടുള്ള ഉദിച്ചുയർന്ന മാമലമേലെ ഉത്രം നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുള്ള അയ്യപ്പന്റെ പാട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പാടുന്നത്. അത് ഭയങ്കരമായിട്ട് ആളുകൾ ഏറ്റെടുത്ത്.
അതാണ് ഈ പാട്ട് ഫാമിലിയുടെ ടേണിംഗ് പോയിന്റ് എന്നൊക്കെ
അതെ,
അതെ,
പറയാ. അതാണ്.
അയ്യപ്പ പാട്ടാണ് നമുക്ക്.
ടേണിങ്. അപ്പൊ നമുക്ക് ആ പാട്ട് പാടിക്കൊണ്ട് തന്നെ തുടങ്ങിയാലോ?
ഓ ആയിക്കോട്ടെ.
കലിയുഗ വരദാ കന്നിക്കാരാം പൈതങ്ങൾ ഞങ്ങൾ,
കലിയുഗ വരദാ കന്നിക്കാരാ പൈതങ്ങൾ ഞങ്ങൾ,
കഠിനതരം കരിമലകേറാനായി അണഞ്ഞിടും നേരം,
കഠിനതരം കരിമല കേറാനായി അണഞ്ഞിടും നേരം,
കായബലം താ പാദബലം താ,
കായബലം താ പാദബലം താ ഭക്തജനപ്രിയനേ,
ഉദിച്ചുയർന്നോ മാമലമേലെ ഉത്രം നക്ഷത്രം, കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം, നമിച്ചിടുന്നേ അടിയനൊരാശ്രയമെന്നും നീ മാത്രം,
സ്വാമി ശരണം, അയ്യപ്പ ശരണം, നമിച്ചിടുന്നേ നടിയനൊരാശ്രയമെന്നും നീ മാത്രം,
ഉദിച്ചുയർന്നോ മാമലമേലെ ഉത്രം നക്ഷത്രം, കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം.
സ്വാമി ശരണം, അയ്യപ്പ ശരണം.
വളരെ മനോഹരമായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്ക് ആ ഒരു ഭക്തിയുടെ ഫീലിൽ തന്നെ അത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൂടിയുണ്ട്.
Thank you, thank you. അതെ അതെ.
ഇപ്പോ സജ്ന ചേച്ചിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 14-ാമത്തെ വയസ്സിലൊക്കെ പാട്ട് പാടിയിരുന്നു, ഗാനമേളയ്ക്കൊക്കെ പോയിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ എത്രാമത്തെ വയസ്സിലാണ് പാട്ട് പാടി തുടങ്ങുന്നത്?
അതെ അതെ. പാട്ട് ശരിക്കും പറഞ്ഞാ ചെറുപ്പം മുതലേ പാട്ട് ഇങ്ങനെ നമുക്കറിയാലോ, അവർക്ക് പാട്ടിനോടൊരു താല്പര്യം ഉണ്ടെന്ന് കണ്ടു. പക്ഷെ 4-ാം ക്ലാസ് മുതല് പാടും. പിന്നെ സ്റ്റേജിലേക്കൊക്കെ ഈ പറഞ്ഞ പോലെ കുറച്ചിങ്ങോട്ട് വന്ന് ഇവൾക്കൊക്കെ ഇപ്പൊ വരുമ്പത്തേനും നല്ല അടിപൊളി സ്റ്റേജുകളൊക്കെ കിട്ടി. ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സ്റ്റേജിന് വേണ്ടി കൊറേ കുതിച്ചിട്ടുണ്ട്, കൊറേ കഷ്ടപ്പെട്ടിട്ടാ ഇവിടെ വരെ എത്തിയത്. ഒരു 14 വയസ്സ് മുതൽ തന്നെ ഗാനമേളയിലുണ്ട്.
ഉണ്ട്. വളരെ ചെറിയ പ്രായമാണ്, അത് ആ ഒരു കാലഘട്ടത്തിലാണ്.
അതെ. അതെ.
അപ്പൊ
അന്നെന്ന് പറഞ്ഞാ ഇന്ന് എവിടെ നോക്കിയാലും ഗാനമേള. അന്ന് പറഞ്ഞാ കുറച്ച് കുറച്ചൊക്കെ ഉള്ളു.
അന്ന് പെൺകുട്ടികൾക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള കാലാണ്.
അതെ, അന്ന് ഒരു വേദി കിട്ടാൻ തന്നെ നമ്മള് ശരിക്കും പറഞ്ഞാ ഒരു ചാൻസ് തരും. ഗാനമേളയുടെ ഇടയിൽ പോയിട്ടൊക്കെ പാടിയിട്ടുണ്ട് ചാൻസ് ചോദിച്ചിട്ടൊക്കെ.
ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റ് കഴിഞ്ഞ് ഇപ്പൊ ഇന്നിപ്പോ ദിൽറുബ പാടുന്നത് നമ്മൾ കേൾക്കുമ്പോ അത്രയും സ്വീകാര്യതയുണ്ട്, വലിയൊരു മാറ്റം വന്നിട്ടുണ്ട് ആളുകൾ അത് എടുക്കുന്ന രീതിയിലൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
അപ്പൊ അത് കാണുമ്പോ എങ്ങനെയാ?
അതെ അതെ.
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷാണ്.
അതെ.
ഞങ്ങള് ഒരു 23 വർഷമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഓള് ഇതേപോലെ 17 വർഷമായിട്ട് ഫീൽഡിലുണ്ട്, ഞാൻ 23 വർഷമായിട്ടുണ്ട്. ഇത്രയും വർഷമായിട്ട് നമുക്ക് കിട്ടാത്ത ഭാഗ്യമാണ് ഒരു 2 വർഷം കൊണ്ട് നമുക്ക് മോളും കൂടെ ഞങ്ങളുടെ കൂടെ ചേർന്നപ്പോ ഈ പാട്ട് ഫാമിലി വന്നപ്പോ നമുക്ക് സ്വീകാര്യത കിട്ടിയത്.
മോള് കിട്ടിയത്. ദിൽറുബ പാടുന്നുണ്ടെന്നൊക്കെ എപ്പോഴാ മനസ്സിലാവുന്നത്? ദിൽറുബയ്ക്ക് നിങ്ങളുടെ ഒപ്പം പിടിച്ചിട്ട്
ദിൽറുബ ചെറുപ്പം മുതലേ പാടും. ഞാൻ ചെറുപ്പം മുതലേ പറഞ്ഞാല് ചെറിയ രീതിയിൽ അങ്ങനെ പാടി പാടിയിട്ടൊക്കെ വരും. പക്ഷെ ആളെന്ത് ചെയ്യില്ല, നമ്മുടെ കൂടെ പ്രോഗ്രാമിനായിട്ടോ അല്ലെങ്കിൽ ഒരു പാട്ട് പാടും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്കൊന്നും വരില്ല.
6 മാസം പ്രായമുള്ളപ്പോ മുതൽ താളം ഇങ്ങനെ പിടിക്കും
പിടിക്കും
ആ
പാട്ടിന്റെ പാട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പാട്ട്
അപ്പൊ നമുക്കറിയാലോ പാട്ട് ഇഷ്ടാണ്.
ഇഷ്ടാണ്.
പക്ഷേ തീരെ ഒരു എന്താ പറയാ, ഇപ്പൊ 2 കൊല്ലം മുന്നേ വരെ പാടാൻ തീരെ താല്പര്യം ഉണ്ടായില്ല. ഞാൻ പാടൂല, ഞാൻ പാടൂല. അപ്പൊ എല്ലാരും ചോദിക്കും, ആ നിങ്ങളെ മക്കള് പാടല്ലേ?
ഞാനും
അപ്പൊ ഞാൻ പറയും അതൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പാടാ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, തല്ലി നിർബന്ധിക്കണ്ട, അവർക്ക് ഇഷ്ടമുണ്ടെങ്കില് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടത്തോടെ
ഞങ്ങൾ തന്നെ പറഞ്ഞു, നിർബന്ധിക്കണ്ട, ആളുടെ ഇഷ്ടം.
തീർച്ചയായിട്ടും
ചെയ്യുന്നതല്ലേ, വേണ്ട പറഞ്ഞു. പിന്നെ സ്വയം ഇഷ്ടപ്രകാരം എന്നാ ഓക്കെ മമ്മ ഞാൻ റീല് പാടാം എന്ന്
അങ്ങനെ മമ്മടെ പാട്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ഒരു ദിവസം മമ്മടെ പോലെ
പറഞ്ഞ്
അങ്ങനെ.
പാടണം, ഒരു റീല് ഞാനും ഇടാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
അതെ
ആൾക്ക് ഡാൻസിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നു, സ്കൂളിലൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ പാട്ട് നമ്മളടുത്ത് വന്ന് റിക്വസ്റ്റ് ചെയ്താണ് ഇങ്ങോട്ട്, അപ്പൊ അപ്പ ഒന്ന് പാടിയാലോ എന്ന്.
പാടി
ഞങ്ങളിത് കുറെ റിക്വസ്റ്റ് അങ്ങോട്ട് ചെയ്തിട്ട് തീരെ വന്നിട്ടില്ല.
ആ
ആദ്യമായിട്ട് മൂപ്പര് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നു,
സ്വയം തോന്നിയപ്പോഴാണല്ലേ
അതെ.
അപ്പൊ എന്നാ പഠിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മള് ഏതാണ് മറ്റേ കണ്ണാന്തുമ്പി
അത് ആ പാട്ട് പക്ഷെ ഉണ്ടല്ലോ ഇൻസ്റ്റയില് എത്ര 68K ആണ് റീൽസ്
റീൽസ്
റീൽസ് പോയത്.
ചെയ്തത്. കണ്ണാന്തുമ്പി ഫസ്റ്റ് പാടി, രണ്ടാമത് പാടി ഓലത്തുമ്പത്തിരുന്ന് അതിന്റെ
ഫസ്റ്റ് വൺ ആ ആ
അത് റീൽസിലൊക്കെ ഒത്തിരി
ആ ഒരു പോർഷൻ 68 കൊറേ എന്താ പറയാ ഫിലിം
ആളുകള് വീഡിയോസ് ചെയ്തേക്കണ.
ഫിലിമാ ശരി
കൊറേ പേര് ചെയ്തിട്ടുണ്ട്. ഞാൻ റീലമ്മ ഇതുപോലെ പാടി പാട്ട് നമ്മള് പോലും അറിയാണ്ട് അത്രേ റീച്ച് ഇങ്ങനെ പേരിങ്ങനെ കാണിക്കും ദിൽറുബാനി.
പക്ഷെ അതിന്റെ അടിയിൽ ഇങ്ങനെ കാണിക്കണ്ട്, പേര് കാണിക്കും, ദിൽറുബ നിഷാദ്.
കാണിക്കുന്ന ആ
അപ്പൊ മൂപ്പർക്ക് ഇൻട്രസ്റ്റ് ആയി, ആ കൊഴപ്പില്ലല്ലോ രസം. പിന്നെ അങ്ങനെ പിന്നെ ഇപ്പൊ പാട്ട് എന്ന് പറഞ്ഞാ ജീവനാ.
പാട്ട് ജീവനാണ്. എന്തേ 8ാം ക്ലാസ്സിലാണ് ഇപ്പൊ പഠിക്കുന്നത്? 2 വർഷം മുന്നേ വരെ എന്താ പാടാനൊരു മടി ഉണ്ടായിരുന്നേ?
അത് ഒരു എനിക്ക് കൂടുതൽ ഡാൻസിനായി താല്പര്യം.
ഓ,
പക്ഷെ പെട്ടെന്ന് ഇവരൊക്കെ പാടുന്ന കണ്ടപ്പോ എനിക്ക്
നമുക്കും പാടി നോക്കാന്നല്ലേ?
ആ പിന്നെ ഇപ്പൊ
മെയിനായിട്ട് യാത്ര എന്ന് പറഞ്ഞപ്പോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോവല്ലേ, അപ്പൊ അത് കണ്ടപ്പോ ഗാനമേള പാടായി എൻജോയ്മെന്റ് ആയി കറങ്ങുകയും ചെയ്യും എല്ലാം അല്ലേ.
ആ കറങ്ങാ.
അപ്പൊ അങ്ങനെ ആൾക്ക്
ഇപ്പൊ
എങ്ങനെയാ പഠിപ്പും ഇതൊക്കെ കൂടി കൊണ്ടുപോകുന്നേ?
പഠിപ്പും നന്നായി പോണ്ട്.
പോകുന്നുണ്ട്.
ആ
നമുക്ക് ഓലത്തുമ്പത്തിരുന്ന് പാട്ടൊന്ന് പാടിയാലോ?
കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും ആനന്ദത്തിനിമ്പത്തേരിൽ ഞാനേ മാനത്തോടങ്ങിങ്ങൊന്നോടിക്കൊട്ടെ, ഓലത്തത്തെ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ, പൂങ്കവിൾ കൊളിന്നിൽ ഞാൻ ചാന്ത് കൊണ്ടു ചാർത്തിടാം, എന്നുണ്ണിക്കൻ ചൊല്ലും കണ്ണും കൊണ്ടാപത്തു നീട്ടിടാതിടാ.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഈ സ്റ്റേജിലൊക്കെ നിന്ന് പാടുമ്പോ അമ്മ ഒരു കോമ്പറ്റീഷൻ ആയി തോന്നാറുണ്ടോ?
ഏയ് അങ്ങനെ തോന്നാറില്ല.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല,
ഏയ് ഇല്ല.
ഇല്ലില്ല, നമ്മൾ തന്നെയാണ്.
രണ്ടാളും ഒരുമിച്ച് ഒക്കെയാണ്
ആ
ഞങ്ങള് അവൾക്കുണ്ടാവും സോളോ, എനിക്കുണ്ടാവും സോളോ. ഗാനമേളയില് ഫസ്റ്റ് ഒന്നല്ല ഞങ്ങളുടെ മൂന്ന് പേരുടെ അയ്യപ്പ ഭക്തിഗാന ഓരോ
ആ
ഒരു അമ്പലങ്ങളിൽ പോകുമ്പോ
ഓരോ അമ്പലത്തിൽ ചെല്ലുമ്പോ ഓരോ
അമ്പലങ്ങൾ
അവിടുത്തെ പ്രതിഷ്ഠ.
അവിടുത്തെ പ്രതിഷ്ഠ എന്താണോ ആ പാട്ടായിരിക്കും. ദേവിയാണെങ്കിൽ ദേവി, അങ്ങനെ മൂന്ന് പേരും ഫസ്റ്റ് പാടും.
ദേവി.
പിന്നെ നമ്മുടെ കൂടെ വേറൊരു മലയാളം സിംഗർ ഉണ്ട്, ആള് പാടും.
ഓ,
പിന്നെ എൻ്റെ സോളോ കയറും, പിന്നെ അവളെ സോളോ, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ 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 അങ്ങനെ.
ആ തട്ടുതട്ടായിട്ട് ഇങ്ങനെ അങ്ങോട്ട്. ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ദിൽറുബ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറിയ പേടി ഉണ്ടായിരുന്നു.
ചെറിയ പേടി. ആ, എന്നിട്ട് ഇപ്പൊ വൈറലായി ആളുകളിലേക്കൊക്കെ എത്തി. ഇപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ തരുന്നുണ്ടോ?
ആ ആ
കുറച്ചൊക്കെ അല്ലേ? എങ്ങനത്തെ പാട്ട് പാടാനാ ദിൽറുബയ്ക്ക് കൂടുതൽ ഇഷ്ടം?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാ ടൈപ്പ് പാട്ടും ഇഷ്ട.
ഡാൻസ് കളിക്കാൻ പറ്റുന്നുണ്ടോ പാടിക്കൊണ്ട്?
ആ
പറ്റുന്നുണ്ട്. അപ്പൊ രണ്ടും ഒപ്പം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ആ.
ഉണ്ട്. ഇപ്പൊ നിഷാദേട്ടൻ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചേച്ചിനെ കണ്ടതായിരിക്കുമോ ഈ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുണ്ടാവുക ലൈഫില്? ഇപ്പൊ ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഒരു pattu family എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക്?
സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഓൾ തന്നെയാണ് എൻ്റെ ടേണിംഗ് പോയിന്റ്. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾക്ക് ഓൾ തന്നെയാണ്. അവൾക്ക് ഇതേപോലെ തന്നെ തിരിച്ചായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അങ്ങനെ ഞാനല്ലേ പറയുന്നത് ഞാൻ.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ ഞാൻ വേറെ ഇതില് വേറെ ഏതെങ്കിലും ഇതിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ചിലപ്പോ ഇങ്ങനത്തെ ഭാഗ്യങ്ങൾ ഉണ്ടാവണമെന്നില്ല.
അതല്ല, എനിക്കൊന്നാമത് പാട്ട് പാടുന്ന ആളെന്നെ വേണം.
അല്ലെങ്കിൽ ഇതുപോലെ യാത്ര.
എനിക്ക് അത് നിർബന്ധമാണ്.
നിർബന്ധമായിരുന്നു.
ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കല്യാണം കഴിക്കില്ല. എന്റെ പാട്ടിനെ സ്നേഹിച്ച് മരണം വരെ പാട്ട് കൊണ്ട് എനിക്കത് പാട്ട് എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാട് പറഞ്ഞിട്ടുണ്ടായി, പാട്ടുകാരെ തന്നെ ഞാൻ കണ്ടുപിടിക്കുമ്പോ അതന്നെ മതി. നമ്മള്
14-ാമത്തെ വയസ്സിലാ പ്രേമിക്കുന്നേ ചേട്ടനെ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്
14-ാം വയസ്സില്, 14-ാം വയസ്സില് 17-ാം വയസ്സിലാണ് ഞാൻ കല്യാണം
പക്ഷെ ആളെ തന്നെ കല്യാണം കഴിച്ചിട്ടാ.
കല്യാണം കഴിച്ചു.
കഴിക്കുന്നത്.
അതെ,
അതെ.
അപ്പൊ അങ്ങനെയായിരുന്നു യാത്ര. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
പറയുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ, അവളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലൊക്കെ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കിയത് ഈ ഒരു പാട്ടിലൂടെ തന്നെയാണ്. നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന ഈ വീടായാലും നമ്മൾ പോകുന്ന കാറായാലും എല്ലാ രീതിയിലും നമുക്ക് സൗഭാഗ്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് മക്കളായാലും. അപ്പൊ മൂത്താള് ഞങ്ങളതേ ഇതിൽ ഞങ്ങളെക്കാട്ടി മുകളിൽ എന്ന് പറയാം. കാരണം വെച്ചാൽ അറിയപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് നമുക്കിങ്ങനെ ഉണ്ടെങ്കിലും മോള് വന്നപ്പോഴാണ്. അപ്പൊ ആ ഒരു രീതിയിൽ മക്കൾ അറിയപ്പെടുന്ന രണ്ടാമത്തെ ആൾ ഇതേപോലെ തന്നെ പാടുന്നുണ്ട്.
പാടുന്നുണ്ട്.
ആളും അത് ഇപ്പൊ വാപ്പയായാലും ഇപ്പൊ ഇങ്ങനെ ചോദിച്ചില്ലേ, വാപ്പയെ രക്ഷപ്പെടണം ചിലപ്പോ ഞങ്ങളുടെ ആ ഒരു പാട്ടിലൊക്കെ തന്നെ ആയിരിക്കും കുറെ ആളുകളൊക്കെ അറിഞ്ഞത്.
അതെ, ഞാൻ ആദ്യം കാണുന്നത് വാപ്പയുടെ വീഡിയോ ആണ്. ആ, അറിഞ്ഞത്.
അപ്പൊ അല്ലാതെ വേറെ രീതിയിലല്ല ഞാൻ പറയണത്, നമുക്ക് ഈ പാട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ആളുകളിലേക്ക് എത്തിപ്പെട്ടത്.
എത്തുന്നു.
അപ്പൊ അത് ഇതൊരു സൗഭാഗ്യം തന്നെയാണ്, ഒരു ഭാഗ്യം തന്നെയാണ്.
തീർച്ചയായും.
അത് ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചതും ഇങ്ങനെ ഒരു മക്കളുണ്ടായതും അവളുടെ വാപ്പ ഇതുപോലെ കലാകാരനായതും ഒക്കെ.
അതായത്
ആള് നാടക നടനാണ്, അതുപോലെ തന്നെ എഴുത്തുകാരനാണ്, എല്ലാ രീതിയിലും പാട്ടുകാരനാണ്, എല്ലാ രീതിയിലും കഴിവുള്ള ആളാണ്.
ആ, കഴിവുള്ള.
പക്ഷെ ഇവിടെ എത്തിപ്പെട്ടില്ല, അങ്ങനെ ഒരു ഇത്.
തീർച്ചയായിട്ടും ഈ കലയെ ചേർത്ത് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ലൈഫ് അതിനൊപ്പം കൊണ്ടുപോവുക, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് പോവുക.
അതെ അതെ
അപ്പോ ആ ഒരു രീതിയിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും ഞങ്ങൾ കുറെ കടമകളൊക്കെ കടന്നിട്ടുണ്ട്. നമുക്ക് ഇതുമായിട്ട് വിട്ടുപോകാനൊക്കെ പല ഘട്ടങ്ങളിൽ നമുക്ക് തീരുമാനം എടുക്കുക വേണോ വേണ്ടേ വേണോ വേണ്ട എന്നുള്ള പല ഇതിലും നമ്മൾ ഇതായിരുന്നു. പക്ഷെ നമ്മൾ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോയി. എന്ത് പ്രതിസന്ധി വന്നാലും ഇത് വിട്ടിട്ടുള്ള ഒരു പരിപാടി ഇല്ല എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ട് പാസ്പോർട്ട് എടുക്കുന്ന ജോലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ജോലിക്ക് ഞാൻ പോവില്ല തന്നെ വീട്ടിൽ തീരുമാനം എടുത്തു.
ആ,
ഞാൻ പറഞ്ഞു ഞാൻ പോവില്ല, ഞാൻ പാട്ടുണ്ട് പാട്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ സൈഡ് മാറിയിട്ട് പോയിരുന്നു. പക്ഷെ ആ പാസ്പോർട്ടായിട്ട് ഞാൻ ഒത്തിരി ഷോകൾ ഞങ്ങൾ പുറത്ത് പ്രോഗ്രാമിനായിട്ട് പോയി.
പുറത്തുപോയി.
ഇപ്പൊ കഴിഞ്ഞ മാസം തന്നെ ഞങ്ങൾ ഒരു 5ഓളം പ്രോഗ്രാം ഒക്ടോബർ മാസത്തിൽ നമ്മൾ പല GCC കൺട്രീസിൽ നമ്മൾ പോയി.
ശരി. എപ്പോഴാണ് ഭക്തിഗാനങ്ങളിലേക്ക് കടക്കുന്നത്? അതോ തുടക്കം മുതൽ തന്നെ ഭക്തിഗാനങ്ങൾ പാടാറുണ്ടായിരുന്നോ?
നമ്മൾ ഇപ്പൊ ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു വേദിയിൽ പോകുമ്പോൾ ഒരു അമ്പല പ്രോഗ്രാമിന് പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ല, ഞങ്ങൾ 23 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. പ്രൊഫഷണലായിട്ട് ഞങ്ങൾ ഒത്തിരി ആളുകളുടെ കൂടെ പ്രോഗ്രാം ചെയ്യണതാണ്, ഗാനമേളക്ക്.
ആ,
ഞാനും വൈഫും ഇങ്ങനെ പോക്കുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫസ്റ്റ് ഭക്തിഗാനം എന്ന് പറയുന്നത് ഞാൻ മലയാള സിംഗറാണ്. അപ്പൊ ഞാൻ പോയിട്ട് ഫസ്റ്റ് ഏത് പ്രതിഷ്ഠയാണ് അവിടെ നമ്മളത് പാടുന്നു.
ആ,
അയ്യപ്പന്റെ പാട്ടായിരിക്കും, ചിലപ്പോൾ കൃഷ്ണന്റെ പാട്ടായിരിക്കും, ചിലപ്പോൾ ഗണപതി ആയിരിക്കും. അപ്പൊ എല്ലാ രീതിയിലും നമ്മൾ പാട്ട് പാടും. അതേപോലെ തന്നെ നമ്മൾ ഒരു മറ്റേ പള്ളിയിൽ ഒരു പെരുന്നാളിനവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇസ്രായേൽ നാഥം പാടും, ചില യഹൂദിയായാലും പാടും, ചിലപ്പോൾ സത്യനായക പാടും.
ആ,
ഇത് നമ്മൾ വർഷങ്ങളായിട്ട് പാടി വരുന്നതാണ്. അതേപോലെ തന്നെ മുസ്ലിം ഏതെങ്കിലും പരിപാടികൾ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ പള്ളികളിലൊന്നും എന്തായാലും പരിപാടിയില്ല, അതുമായി ബന്ധപ്പെട്ടിട്ട് പുറത്ത് നേർച്ചകൾക്കൊക്കെ പുറത്തൊക്കെ വെച്ചിട്ട് പരിപാടികളുണ്ടാവും.
ആ, ഓ,
അവിടെയൊക്കെ നമ്മൾ ചിലപ്പോൾ ആയിരം ഗാഥ പാടേണ്ടി വരും, ചിലപ്പോൾ അങ്ങനെയുള്ള ടൈപ്പ് പാട്ടുകളൊക്കെ പാടേണ്ടി വരും. അപ്പൊ നമുക്ക് ആദ്യമേ ഞങ്ങളിങ്ങനെ ഭക്തിഗാനങ്ങളും അടിപൊളി പാട്ടുകളും മലയാളം അതൊക്കെ നമ്മൾ പാടലുണ്ട്.
ആ,
അങ്ങനെ പാടി പാടി വരുമ്പോഴാണ് റീൽസിൽ നമുക്ക് ഹിറ്റായ പാട്ടുകൾ നമുക്കറിയാലോ.
ആ, ഇത് അതെ,
ഇസ്രായേൽ നാഥൻ ഹിറ്റായ പാട്ടാണ്, ആളുകൾക്ക് അറിയുന്ന പാട്ടാണ്, അപ്പൊ ഉദിച്ചുയർന്ന ആളുകൾക്ക് അറിയുന്ന പാട്ടാണ്, ആയിരം ഗാഥ ആളുകൾക്ക് അറിയുന്ന പാട്ടാണ്.
അതെ,
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് റീൽസ് നമുക്ക് ഇതും കൂടെ പാടാമെന്നുള്ള രീതിയിൽ മൂന്നാളും കൂടെ അങ്ങനെ പാടിയപ്പോ അത് ആളുകളിലേക്ക് എത്തിപ്പെട്ടെന്നുള്ളതാണ്.
സെറ്റായി.
കൂടുതല് ഞങ്ങളുടെ ഭക്തിഗാനത്തിന്റെ
അതിലാണ് ആളുകൾ കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം.
അങ്ങനത്തെ
ആ,
പ്രത്യേകിച്ച്
ഫോളോവേഴ്സാണ് കൂടുതൽ.
കൂടുതല്
അയ്യപ്പ പാട്ടുകള്,
എല്ലാ പാട്ടും ഇഷ്ടമാണ്, എന്നാലും കൂടുതലും അയ്യപ്പ
അയ്യപ്പ ഗാനങ്ങൾ പാടുമ്പോ
അയ്യപ്പന്റെ പാട്ടുകളാ.
ഭക്തിഗാനത്തിന് പ്രത്യേകിച്ച് അതെ, അതാണ് റീച്ച്, ഭയങ്കര റീച്ചാണ് അത്.
ആളുകൾ പറയലുണ്ട് പ്രത്യേക ഫീലാണ് നിങ്ങൾ പാടുമ്പോ എന്ന് പറയലുണ്ട്.
അത് ഇട്ടാൽ എങ്ങനെ ആയാലും നല്ല റീച്ചാ.
അതെ,
നല്ല
ആ പാട്ടിന് ഭയങ്കര കമന്റും പിന്നെ അവര് രാവിലെ തന്നെ.
അത് ശരിക്കും നിങ്ങൾക്ക് ആ ഇമോഷൻ ഡെലിവർ ചെയ്യാൻ പറ്റുന്നത് കൂടിയാണ്.
ആ അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമ്മൾ വെറുതെ പാടുന്നതും ആ ഒരു ഭക്തിയില് അല്ലെങ്കിൽ ആളുകൾക്ക് ആ ഒരു അനുഭൂതി ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല എന്നുള്ളതാണ്.
ആ, അതെ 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 അതെ.
അതെ അതെ.
അപ്പോ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടാറുള്ള ഭക്തിഗാനം ഏതാണ്? എവിടെയെങ്കിലും സ്റ്റേജിലൊക്കെ പോകുമ്പോ?
ഞങ്ങൾക്ക് ഇപ്പോ സ്റ്റേജിൽ നമ്മൾ പോകുമ്പോ നമ്മള് മറ്റേ ആന ഇറങ്ങും മാമലയില്,
ആ, ആനയിറങ്ങും മാമലയില്,
മാമലയിൽ.
അതെന്തായാലും പാടാൻ പറയും.
അതുപോലെ തന്നെ ഇപ്പൊ പാട്ട് ഉദിച്ചുയർന്നു
അതുപോലെ ഉദിച്ചുയർന്ന് പാടാൻ
ഉദിച്ചുയർന്നു.
മാമലമേലെ.
പറയും.
പിന്നെ ഞങ്ങള് സ്വന്തം ഞങ്ങളുടെ പാട്ട് ഇക്കത, അതല്ല അത് അൻഷാദ്ക്കല്ലേ.
18-ാം പടി.
ആ, ഞങ്ങക്ക് ഞങ്ങളുടെ സ്വന്തം പാട്ടുണ്ട്.
അൻഷാദ്
ആ പാട്ടും ഇതുപോലെ തന്നെ കുറച്ചൊന്ന് എല്ലാവരും അത്യാവശ്യം അത്യാവശ്യം കണ്ട് അത് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്,
കുറച്ചല്ല, അത്യാവശ്യം വൈറലായ പാട്ടാണ്, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട്
പാട്ട്
അതും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്.
ഞങ്ങളെ കൊണ്ട് പാടിപ്പിക്കലുണ്ട്.
പാടിക്കാറ്. ഇനി നമുക്ക് ആനയിറങ്ങും മാമലയിൽ കേട്ടാലോ?
ഓ ആയിക്കോട്ടെ.
നിൻ തിരുനാമ ജപത്തിൽ മുഴുകും പമ്പയിലൊരു നാൾ നീരാടാൻ സ്വാമിയെ ശരണമയ്യപ്പ ശരൺ. സംക്രമ സന്ധ്യ മുഴങ്ങുന്ന പവന സങ്കീർത്തനങ്ങളിൽ ആറാടാൻ സ്വാമിയെ ശരണമയ്യപ്പ ശരൺ. നിൻ തിരുനാമ ജപത്തിൽ മുഴുകും പമ്പയിലൊരു നാൾ നീരാടാൻ സംക്രമ സന്ധ്യ മുഴങ്ങുന്ന പവന സങ്കീർത്തനങ്ങളിൽ ആറാടാൻ. അളവറ്റ മോഹം കൊണ്ടടിയെന്നു വേണ്ടത് അവിടുത്തെ കാരുണ്യ മാത്രമപ്പാ. സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ.
തിന്തകത്തോ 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 ആനയിറങ്ങും.
ആന ഇറങ്ങും മാമലയിൽ ആരാരും കേറാപ്പൂമലയിൽ.